ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിനാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്കാണ് പ്രഖ്യാപനം. സി പി ഐ എം നിരോധിക്കപ്പെട്ടിട്ടില്ലെങ്കിലും നിരോധിച്ചതിന് തുല്യമായാണ് പാർട്ടി മുന്നോട്ട് പോയത്. പാർട്ടിയുടെ എല്ലാ സ്വതന്ത്രമായ പ്രവർത്തനവും നിഷേധിക്കുന്ന നില വന്നു. Deshabhimani ക്ക് സ്വതന്ത്രമായ എഡിറ്റോറിയൽ പോലും എഴുതാൻ കഴിഞ്ഞില്ല. അന്നത്തെ Deshabhimani പത്രം പുറത്തു വന്നത്, ഇരുപത്തിയാറാം തീയതി Deshabhimani പത്രം പുറത്തു വന്നത് എഡിറ്റോറിയൽ പേജിൽ ഗ്യാപ്പ് ഇട്ടിട്ടുകൊണ്ടാണ്. സഖാവ് എ കെ ജി അന്ന് ജീവിച്ചിരിപ്പുണ്ട്. എ കെ ജിയാണ് അടിയന്തരാവസ്ഥയ്ക്കെതിരായി ശക്തമായ പ്രതികരണം നടത്തിയത്. പാർട്ടി ഒളിവിലും തെളിവിലും പ്രവർത്തിക്കാൻ നിർബന്ധിക്കപ്പെട്ടു. പാർട്ടി നേതാക്കളെയെല്ലാം അറസ്റ്റ് ചെയ്യുന്ന നില വന്നു. വളരെ ചുരുങ്ങിയ ചില സഖാക്കളാണ് പുറത്തുണ്ടായിരുന്നത്. പലരും പാർട്ടി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒളിവിൽ കഴിയേണ്ടി വന്നു. അത്തരമൊരു സാഹചര്യം കേരളത്തിൽ തുടരുകയാണ്. അന്ന് ഞങ്ങളെല്ലാം അടിയന്തരാവസ്ഥയ്ക്കെതിരായി, അടിയന്തരാവസ്ഥ ജനങ്ങളുടെ ജീവിതത്തിൽ അടിച്ചേൽപ്പിച്ച തെറ്റായ നിലപാടുകൾക്കെതിരായി ശക്തമായ പ്രതികരണം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പരസ്യമായി പ്രകടിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. പോസ്റ്റർ എഴുതിക്കൂടാ, ബോർഡ് വെച്ചുകൂടാ, പ്രസംഗം നടത്താൻ കഴിയില്ല, പ്രകടനം നടത്തിക്കൂടാ. ഇതെല്ലാം ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ കേസെടുക്കുമായിരുന്നു. അന്ന് ഇത്തരം പ്രവർത്തനങ്ങളെ നേരിടുന്നതിന് വേണ്ടി ഡി ഐ ആർ ഉപയോഗിച്ച് കേസെടുത്തു. ഞാനാ സന്ദർഭത്തിൽ അവിടെ പേരാമ്പ്ര മേഖലയിൽ ചക്കിട്ടപാറ, കൂത്താളി, ചങ്ങരോത്ത് ഈ മൂന്ന് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുകയാണ്. പേരാമ്പ്ര ഗവൺമെൻറ് പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ കീഴിലുള്ള പേരാമ്പ്ര എസ്റ്റേറ്റിൽ സി ഐ ടി വളരെ ശക്തമാണ്. അവിടെ യൂണിയൻ്റെ ജനറൽ സെക്രട്ടറിയായി ഞാൻ പ്രവർത്തിക്കുകയാണ്. അത്തരമൊരു സന്ദർഭത്തിൽ ചക്കിട്ടപാറയിലും പരിസര പ്രദേശങ്ങളിലും നടന്ന അടിയന്തരാവസ്ഥയ്ക്കെതിരായ പോസ്റ്റർ പ്രചരണം, പ്രകടനം, ഇതുപോലുള്ള പ്രവർത്തനങ്ങളെ തുടർന്ന് ഞങ്ങളുടെ എല്ലാം പേരിൽ കേസെടുക്കുകയുണ്ടായി. കള്ളക്കേസാണ് എടുത്തത്. ഡി ഐ ആർ ഉപയോഗിച്ച് കള്ളക്കേസെടുത്തു. കള്ളക്കേസിൽ ഇങ്ങനെ ഞങ്ങൾ ഒളിവിലും തെളിവിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും പോലീസിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. ഞാനന്ന് അവിടെ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കായിരുന്നു കടിയങ്ങാട്. അവിടുത്തെ പാർട്ടി സഖാക്കൾ ഏർപ്പാട് ചെയ്തെന്നെ. അവിടെ പോലീസ് നിരന്തരമായി ശല്യപ്പെടുത്താൻ തുടങ്ങി. രണ്ടാഴ്ച പോലും രണ്ടാഴ്ച അവിടെ നിന്ന് താമസിച്ച് രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് എനിക്ക് അവിടെ നിന്ന് മാറേണ്ടി വന്നു. വീട്ടിൽ താമസിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് പോലീസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി വന്നു ചേർന്നിട്ടുള്ളത്.
ഇങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഈ പ്രവർത്തനങ്ങളെല്ലാം തടസ്സമില്ലാതെ പാർട്ടി പ്രവർത്തനം ഒളിവിൽ എങ്ങനെ പ്രവർത്തിക്കണമോ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളെല്ലാം പാർട്ടി സംഘടനയും വർഗബഹുജന സംഘടനകളും ട്രേഡ് യൂണിയനുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളന്ന് പേരാമ്പ്ര എസ്റ്റേറ്റിൽ യൂണിയൻ്റെ പ്രവർത്തനം നടത്തിയത്, യൂണിയൻ്റെ കമ്മിറ്റി കഴിഞ്ഞാൽ ലേബർ ലൈൻസിൽ തൊഴിലാളികൾ ചെറിയ ചെറിയ ബാച്ചുകളായി ചേരും. ഒരു അഞ്ച് പത്ത് തൊഴിലാളികൾ വീതമുള്ള ബാച്ചുകളായി തിരിച്ച് യൂണിയൻ എടുക്കുന്ന തീരുമാനങ്ങൾ കൈമാറ കൈമാറാൻ അത്തരമൊരു സംഘടനാ സംവിധാനമാണ് ഉപയോഗിച്ചത്. അങ്ങനെ പ്രവർത്തിച്ചു വരുന്നൊരു ഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് ഫെബ്രുവരി മാസം ഇരുപത്തി ഏഴാം തീയതി കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണം നടക്കുന്നത്. കായണ്ണ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് കൂരാച്ചുണ്ട് പഞ്ചായത്തിലാണ്. അവിടെ കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണം നടത്തിയത് നക്സലൈറ്റ് വിഭാഗമാണ് നടത്തിയത്. അതിൽ തർക്കമൊന്നുമില്ല, അത് പിന്നീടും ബോധ്യപ്പെട്ട കാര്യമാണ്. തോക്ക് പിടിച്ചെടുക്കുക, പോലീസുകാരെ ആക്രമിക്കുക, ഇങ്ങനെ ഒരു രീതി അവരന്ന് സ്വീകരിച്ചിരുന്നു. അത്തരമൊരു രീതിയോട്, സമരരീതിയോട് സി പി എമ്മിന് യോജിപ്പുണ്ടായിരുന്നില്ല. അന്ന് ഞങ്ങളുടെ പേരിലല്ല, ഞാൻ ഉൾപ്പെടെയുള്ള മറ്റ് സഖാക്കളുടെ പേരിൽ ഡി ഐ ആർ ഉപയോഗിച്ച് കള്ളക്കേസെടുത്തിരുന്നു. ആ കള്ളക്കേസിൽ ചില പ്രവർത്തകന്മാരെ, പള്ളുരുത്തി ജോസഫ് ഉൾപ്പെടെയുള്ള പ്രവർത്തകന്മാരെ അറസ്റ്റ് ചെയ്തിരുന്ന ഒരു ഘട്ടത്തിൽ അപ്പം ഞങ്ങളെല്ലാം മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. അങ്ങനെ ഈ ഡി I R കേസിൽ അറസ്റ്റ് ചെയ്ത ചില സഖാക്കളുടെ R Raveendran, K P Kumaran, Govinda Panicker, ഇങ്ങനെയുള്ള ചില ആളുകളുടെ വീട്ടിലെ സ്ഥിതിയെ സംബന്ധിച്ച് ആലോചിക്കാൻ ഞാനവിടെ പേരാമ്പ്ര പാർട്ടി ഓഫീസിൽ മറ്റ് സഖാക്കളെയും കൂടി ഇരുത്തി ആലോചന നടക്കുകയാണ്. ആ സന്ദർഭത്തിൽ പോലീസ് പാർട്ടി ഓഫീസിൽ വന്നു, എന്നെ അറസ്റ്റ് ചെയ്തു. എന്നോടൊപ്പം ഞാനവിടെ വിളിച്ചു വരുത്തിയ അവിടുത്തെ പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന സഖാവ് പി എം നാരായണമാരാർ, അദ്ദേഹത്തെയും കൂടി അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിനാണ് അറസ്റ്റ് ചെയ്യുന്നത്. അവിടെ നിന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇരുപത്തിയേഴാം തീയതി കായണ്ണ ഈ കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണം നടന്നു, കൂരാച്ചുണ്ടിലുള്ള പോലീസ് സ്റ്റേഷൻ ആക്രമണം നടന്നതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങളെ നാല് പേരെ, ഞാൻ, P M Narayana Marar, R Raveendran, K P Kumar, ഇങ്ങനെയുള്ള നാല് സഖാക്കളെ അവിടെ നിന്ന്, ഗോവിന്ദ പണിക്കർ, ഇങ്ങനെയുള്ള ഈ സഖാക്കളെ അവിടെ നിന്ന് അഞ്ചാ അഞ്ച് പേരെ അവിടെ നിന്ന് കക്കയം ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. ആദ്യഘട്ടം Koorachundu police station, Kayanna police സ്റ്റേഷനിലാണ്. ഒരു ദിവസം രാത്രി അവിടെ ലോക്കപ്പിലിട്ടു. ആ ലോക്കപ്പിൻ്റെ ഒരു ദിവസം കഴിഞ്ഞെന്ന് പറയുന്നത് അങ്ങേറ്റം ദുസ്സഹമായിരുന്നു. പോലീസുകാർ ഈ ലോക്കപ്പിൽ കോഴീനെ പിടിച്ചിടും. അപ്പോൾ ഈ ലോക്കപ്പ് മുറി നിറയെ കോഴിപ്പേനാണ്. ഇത് അരിച്ച് ശരീരത്തിൽ കയറും. ഒരു തരത്തിൽ ഉറങ്ങാൻ കഴിയില്ല. ഒരു നിക്കർ മാത്രമാണ് വേഷം, വേറെയൊന്നുമില്ല.
പിറ്റേ ദിവസം രാവിലെ ഞങ്ങളെ എല്ലാവരെയും കക്കയം ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. ഈ പോലീസ് സ്റ്റേഷൻ ആക്രമണവുമായി ബന്ധപ്പെട്ടതും നക്സലൈറ്റ് മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്. സി പി എമ്മിന് ഈ കാര്യത്തിൽ ഒരു ബന്ധവുമില്ല എന്ന് ബോധ്യമായിട്ട് പോലും കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിൻ്റെ മറവിൽ ആ മേഖലയിലുള്ള സി പി എം പ്രവർത്തകരെ വലിയ തോതിൽ വേട്ടയാടുകയാണ് ചെയ്തത്. നിരവധി സഖാക്കൾ മർദ്ദനത്തിന് വിധേയമായി. ഞങ്ങളെ ക്യാമ്പിനകത്ത് കൊണ്ടുപോയി അതിഭീകരമായി മർദ്ദിച്ചു. ഞങ്ങളെ ടീമിൽ ഏറ്റവും കൂടുതൽ മർദ്ദനമേൽക്കേണ്ടി വന്നത് സഖാവ് ആർ രവീന്ദ്രനാണ്. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ആർ രവീന്ദ്രൻ മരണപ്പെട്ടു പോയി. പലരും മരണപ്പെട്ടു പോയി. അന്ന് കേസിലുള്ളവരും കക്കയം ക്യാമ്പിനകത്തുണ്ടായിരുന്നവരും ഈ പോലീസ് മർദ്ദനത്തിനും പീഡനങ്ങൾക്കിരയായ പല സഖാക്കളും മരണപ്പെട്ടു പോയി. അവിടെ എനിക്കുണ്ടായ ഒരു അനുഭവം, ക്യാമ്പിൽ കഴിയുന്ന സന്ദർഭത്തിൽ ജയറാം പടിക്കൽ, മുരളീകൃഷ്ണൻ, മധുസൂദനൻ, ലക്ഷ്മണ ഇങ്ങനെയുള്ള ഓഫീസർമാരുടെ നേതൃത്വത്തിലാണ് അവിടെ ചോദ്യം ചെയ്യൽ നടക്കുന്നത്. സി പി എം പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവരാൻ ജീപ്പ് പോലീസ് സേനാ വിഭാഗം സന്നദ്ധ സദാ ഈ ഈ ഒരു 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 ഓട്ടത്തിലായിരുന്നു. പോലീസ് പോലീസിനെ സഹായിക്കാൻ കോൺഗ്രസിൻ്റെ വളണ്ടിയർമാരുണ്ടായിരുന്നു. അവിടെ മർദ്ദിക്കുന്ന ഓഫീസർമാർക്കും പോലീസുകാർക്കും കുടിക്കുന്നതിന് വേണ്ടി ഇഷ്ടംപോലെ ഇളനീർ അവർ വെട്ടിക്കൊണ്ടുവന്നിരുന്നു. ഇതിനെല്ലാം കോൺഗ്രസ്സുകാരാണ് നേതൃത്വം കൊടുക്കുന്നത്. എനിക്ക് നേരിട്ട് പരിചയമുള്ള കോൺഗ്രസ്സുകാരെല്ലാം ഈ സംഘത്തിൽ ഇടപെടുന്നത് ഈ ക്യാമ്പിനകത്ത് ലോ ഈ കസ്റ്റഡിയിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട ഒരു സംഭവമാണ്. ഇങ്ങനെ നിൽക്കുന്ന സന്ദർഭത്തിൽ അവർക്ക് തൃപ്തികരമായ ഉത്തരം കിട്ടാത്ത സമയത്ത് മർദ്ദനത്തിൻ്റെ സ്വഭാവം മാറും. അങ്ങനെ ഒരു ഘട്ടത്തിൽ എന്നെ ചോദ്യം ചെയ്യുന്ന സമയത്ത് താൻ സി പി എമ്മുമായിട്ടുള്ള ബന്ധമെന്താണ്, എന്താണ് അതിന് തെളിവ് എന്ന് എന്നോട് ചോദിക്കണ്ടേ. ഞാൻ പറഞ്ഞത് അന്നത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറി കേളുവേട്ടനാണ്. കേളുവേട്ടനോട് വിവരങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാകും. അത് അവർക്ക് പിടിച്ചില്ല. അപ്പോൾ ഇവൻ ശരിക്ക് ഇവൻ സത്യം പറയില്ല, ഉരുട്ടിക്കളയാം എന്ന് പറയുമ്പോഴേക്ക് എന്നെ തൂക്കിയെടുത്ത് എറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ തറയിൽ തൊടാത്ത നിലയിൽ പോലീസ് തലങ്ങും വിലങ്ങും എന്നെ കാലുകൊണ്ടും കൈകൊണ്ടും മർദ്ദിക്കുകയുണ്ടായി. പിന്നെ അവിടെ ഇത് ഇതെല്ലാം കഴിഞ്ഞ് എന്നെ ഒരു ഒരു മുറിയുടെ മൂലക്കിരുത്തി. മുറിയുടെ മൂലക്കിരുത്തിയപ്പം എൻ്റെ പുറത്ത് ചവിട്ടി താളം പിടിച്ചുകൊണ്ടാണ് ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ഇളനീർ കുടിക്കുന്നത്. മർദ്ദിച്ച് ക്ഷീണം മാറ്റുകയാണ്, ഇളനീർ കുടിച്ചു. അദ്ദേഹം റൂമിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് ഞാൻ കാണുന്നില്ല, ഞാൻ ചുമരിന് അഭിമുഖമാണ്. ഒരു എൻ്റെ ശരീരത്തിൽ ഇളനീർ തൊണ്ട് വന്ന് പതിക്കുകയാണ്. അപ്പം ഇദ്ദേഹം എറിഞ്ഞതാണ്, എറിഞ്ഞത് എൻ്റെ പുറത്ത് വീണു. അതെനിക്ക് ഓർമ്മയുണ്ട്, പുറത്ത് വീണതെനിക്ക് ഓർമ്മയുണ്ട്, പിന്നീട് പിന്നെ ഓർമ്മയില്ല.
ആ പിന്നെ ബോധരഹിതനായി വീണു. പിന്നെ അവിടുന്ന് വേറെ ഒരു സ്ഥലത്തേക്ക് എടുത്തു മാറ്റുകയാണ് അവർ ചെയ്തത്. പിന്നീട് അവിടെ ക്യാമ്പിനകത്തുണ്ടായിരുന്ന ഒരു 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 പ്രത്യേക അനുഭവം, I S ഒവിൻ്റെ ചെയർമാനായ സോഷ്യലിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു വിദ്യാർത്ഥി സംഘടനയാണ് I S O. അത് അവിടെ അതിൻ്റെ I S O സംഘടനയുടെ ചെയർമാനായ അബ്രഹാം ബൻഹർ, അദ്ദേഹം ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം വയനാട്ടിലൊരു പരിസ്ഥിതി പ്രവർത്തകനാണ്. മരണ മരണപ്പെട്ടു പോയ ശോഭീന്ദ്ര മാർഷിൻ്റെ അടുത്ത സുഹൃത്താണ്. മേപ്പാടിയാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഞാൻ പിന്നെ മന്ത്രിയായപ്പം അദ്ദേഹത്തിൻ്റെ വീട് പോയി സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹം മർദ്ദിച്ച് അവശന. അദ്ദേഹം നക്സലൈറ്റ് മൂവ്മെൻറ്റായിട്ട് ബന്ധമില്ല, സി പി എമ്മുമായിട്ട് ബന്ധമില്ല, കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റായിട്ട് ബന്ധമില്ല, സോഷ്യലിസ്റ്റ് മൂവ്മെൻറ്റായിട്ടാണ് അദ്ദേഹത്തിന് അന്നത്തെ ബന്ധം. അദ്ദേഹത്തെ മർദ്ദിച്ച് അവശനാക്കി. അയാൾക്ക് നടക്കാൻ വയ്യ. പോലീസിൻ്റെ ഒരു ഉരുട്ടൽ പ്രയോഗമുണ്ട്. അത് ബെഞ്ചിൽ കിടത്തി കാലും കൈയും കെട്ടും. എന്നിട്ട് ഒലക്ക കാലിൻ്റെ തുടയിലിട്ടിട്ട് പോലീസുകാരൻ കയറ് കെട്ടി ഉരുട്ടും, ചവിട്ടി ഉരുട്ടും. ഇതാണ് മർദ്ദന രീതി. ആ ഉരുട്ടൽ പ്രയോഗത്തിന് ഞാൻ വിധേയനായിട്ടില്ല. ഞാൻ പോലീസിൻ്റെ ഈ തല്ലും അതുപോലുള്ള ഏർപ്പാടും ആയി എന്നല്ലാതെ ഈ ഉരുട്ടലിന് ഞാൻ വിധേയനാണ്. ഉരുട്ടലിന് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ ഞങ്ങളെല്ലാം ആദ്യം ഈ പോലീസ് നടത്തുന്ന മർദ്ദന മുറകൾ കാണിക്കുക, അത് കണ്ട് സഹിക്കാൻ പറ്റില്ല. അത്ര ഭീകരമാണ് ആ കാഴ്ച. പലതരം മർദ്ദന രീതികളാണ് അവർ സ്വീകരിച്ചത്. പറയിപ്പിക്കാനാണിത്. ഈ മർദ്ദനം സഹിക്കാതെ എന്തെങ്കിലും അവർ അവർ ചോദ്യത്തിനനുസരിച്ച് ആളുകൾ മറുപടി പറഞ്ഞു പോവുകയാണ്. ഇതാണ് അവിടെ സംഭവിച്ചത്. അപ്പം ഈ അബ്രഹാം ബൻഹർ അദ്ദേഹത്തിന് നടക്കാൻ വയ്യ, അതിഭീകരമായ മർദ്ദനത്തിന് അദ്ദേഹം വിധേയമായിട്ടുണ്ട്. അദ്ദേഹം ഒരു കൈയില്ലാത്ത ബനിയനാണ് ഇട്ടത്. ആ ബനിയൻ അഴിച്ചിട്ട് എന്നോട് പറഞ്ഞ്, ഇതൊന്ന് നനച്ചു തരുമോ എനിക്ക്, ഒന്നൊന്ന് വെള്ളം വെള്ളം നാവിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഇതൊന്ന് നനച്ച് ആ നനവ് ഞാൻ കുടിച്ചോളാം എന്ന് ഇയാൾ പറഞ്ഞപ്പം എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഒരു കുടിക്കാൻ വെള്ളം കിട്ടുന്നില്ല, വെള്ളം കൊടുക്കുന്നില്ല. ഞങ്ങൾക്കെല്ലാം നടന്നു പോകാൻ കഴിയുന്നതുകൊണ്ട് പൈപ്പിൻ്റെ അടുത്ത് പോയിട്ട് വെള്ളം കുടിക്കാം. ഞാനപ്പോൾ ഒരു ജഗ്ഗിൽ വെള്ളം എടുത്തിട്ട് ഇദ്ദേഹത്തിന് കുടിക്കാൻ കൊടുത്തു. ആ അത്തരമൊരു കാര്യം ചെയ്തപ്പോൾ അതിൻ്റെ പേരിലും ഞാൻ മർദ്ദനമേൽക്കേണ്ടി വന്നു. ഇതാണ് സംഭവം. അടിയന്തരാവസ്ഥ ഒരു അന്ന് ഉണ്ടായ ഒരു പീഡനത്തിൻ്റെ ഒരു അനുഭവം ഇതാണ്. മാർച്ച് ഒന്നിനാണ് രാജൻ മരണപ്പെടുന്നത്. രാജൻ മരണ മരണപ്പെടുന്ന സമയത്ത് ഞങ്ങളെല്ലാം കക്കയം ക്യാമ്പിലുണ്ട്. പക്ഷേ ഞങ്ങൾക്കറിയില്ല രാജൻ മരണപ്പെട്ടു എന്നറിയില്ല. ക്യാമ്പിനകത്ത് എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നീടാണ് പോലീസുകാർ വഴി ഇങ്ങനെ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ നിന്ന് പിന്നീട് ഞങ്ങളെ പോലീസ് പേരാമ്പ്ര ലോക്കപ്പിലേക്ക് മാറ്റി. നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം പേരാമ്പ്ര ലോക്കപ്പിലേക്ക് മാറ്റി. വീണ്ടും പതിനാല് ദിവസം ലോക്കപ്പിൽ കിടക്കേണ്ടി വന്നു. പിന്നീടാണ് അവർ ജയിലിനകത്ത് ഹാജരാക്കുന്നത്. ഈ ഈ ഹാജരാക്കിയ സന്ദർഭങ്ങളിലൊന്നും, ഈ ലോക്കപ്പുള്ള സമയത്തൊന്നും ഞങ്ങൾക്ക് വസ്ത്രമില്ല. ഒരു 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 നിക്കർ മാത്രമാണ് വേഷം, വേറെ ഒന്നുമില്ല. പല്ല് തേക്കാൻ അനുവദിക്കുന്നില്ല, കുളിക്കാൻ അനുവദിക്കുന്നില്ല, ഒന്നും കഴിയുന്നില്ല. ഇതാണ് സ്ഥിതി. വല്ലപ്പോഴും ഇപ്പോൾ പേരാമ്പ്ര ലോക്കപ്പിൽ കൊണ്ടുവന്നതിന് ശേഷം ഞങ്ങൾക്ക് ചായ ഭക്ഷണമൊക്കെ തരാൻ അനുവദിച്ചിരുന്നു പേരാമ്പ്ര പോലീസ്. എനിക്ക് ഈ പുറത്ത് ഇളനീർ തൊണ്ട് കൊണ്ട് ഏറുകൊണ്ട തൊണ്ടിൻ്റെ ഏറുകൊണ്ട സ്ഥലത്ത് എനിക്ക് നീര് വന്ന് കട്ട് ചെയ്യാൻ തുടങ്ങി. ഭയങ്കര വേദന, അസഹനീയമായ വേദന വന്നു. ഈ വിവരം പുറത്തറിഞ്ഞപ്പോൾ സഖാക്കൾ പഴത്തിൻ്റെ ഉള്ളിൽ മർമാണി ഗുളിക വെച്ച് ലോക്കപ്പ് മുറിയിലേക്ക് അയക്കുകയുണ്ടായി. അത് അതുപയോഗിച്ച് പിന്നീട് ഈ പുറത്ത്, അപ്പോൾ ഇത് തഴച്ചിടാൻ വെള്ളമൊന്നുമില്ല. അപ്പോൾ ചായ പാത്രത്തിൽ ബാക്കി വെച്ച് അത് വെച്ചിട്ടാണ് തഴച്ച് അവിടെ ഇടാനും കുറച്ച് കഴിക്കുന്ന ഒരു സ്ഥിതി വന്നത്. അത്ര പോലും ഒരു ചികിത്സയും കിട്ടാതെ പിന്നെ നേരെ ജയിലിലേക്കാണ് പിന്നെ കൊണ്ടുവന്നത്. ജയിലിൽ കഴിഞ്ഞു ഒരു മൂന്ന് മാസത്തോളം ജയിലിലായി. പിന്നീട് ജാമ്യത്തിലിറങ്ങി. ആ കേസ് പിന്നെ വാദിച്ച് കേസ് തള്ളുകയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഒരു എവിഡൻസും ഇല്ലാത്ത കേസ്, കള്ളക്കേസ്. അത് പിന്നെ നിരവധി സഖാക്കൾ അതിൻ്റെ പേരിൽ മർദ്ദിച്ചു, ലോക്കപ്പിൽ കിടത്തി, ജയിലിനകത്തടച്ചു എന്നുള്ളതല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ മർദ്ദനമുറകളെല്ലാം ഉപയോഗിച്ച് സി പി എമ്മിനെയും സി പി എമ്മിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന വർഗബഹുജന സംഘടനാ പ്രവർത്തകരെയും തകർക്കാൻ അതിനാണ് അവർ ശ്രമിച്ചത്. അത് നടന്നില്ല എന്നുള്ളതാണ്. സംഘടനയും ട്രേഡ് യൂണിയൻ സംഘടനയൊക്കെ അതിനുശേഷം കൂടുതൽ ശക്തിപ്പെടുകയാണ് ചെയ്തത്. ഈ മർദ്ദനത്തിനെ അതിജീവിച്ച് മുമ്പോട്ട് പോവുക എന്ന കരുത്തുള്ള വിഭാഗമായി പാർട്ടി സംവിധാനം ശക്തിപ്പെടുകയാണ് ഉണ്ടായത്. ഇതാണിപ്പം അൻപത് ദിവസം അൻപത് വർഷം തികയുകയാണ് അടിയന്തരാവസ്ഥക്ക് ഈ ഒരു കാലത്ത്. പിന്നെ എനിക്കൊരു തിരിഞ്ഞു നോട്ടമുണ്ടായിട്ടില്ല. ഞാൻ പാർട്ടിയുടെ മുഴുവൻ സമയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ പാർട്ടി തീരുമാനങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചത്. പാർട്ടി അർഹമായ പരിഗണന എൻ്റെ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നൽകിയിട്ടുണ്ട് എന്നതാണ് എൻ്റെ അനുഭവം. ഞാൻ ബ്രാഞ്ചിൽ നിന്ന് തുടങ്ങി ഇപ്പം ഞാൻ പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന സമിതിയായ കേന്ദ്ര കമ്മിറ്റിയിൽ അംഗമായി പ്രവർത്തിക്കുകയാണ്. നിരവധി ചുമതലകൾ ഇതിൻ്റെ ഇടയിൽ പാർട്ടി തീരുമാനത്തിനനുസരിച്ച് ഞാൻ വഹിച്ചിട്ടുണ്ട്. ഈ മർദ്ദനത്തിൻ്റെയൊക്കെ അവശതകളൊക്കെ പലപ്പോഴും നേരിടാമെങ്കിലും അതൊന്നും ഒരു പ്രശ്നമാക്കാതെ പാർട്ടി പ്രവർത്തനവുമായി സജീവമായി മുമ്പോട്ട് പോകാൻ ഞാൻ ശ്രമിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.